ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Jidu Minna എന്നുള്ള ഇസ്ലാമിക് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം സന്തോഷമൊക്കെയാണെന്ന് വിചാരിക്കുന്നു. അത് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. മാഷാ അള്ളാ, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. രണ്ട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം അപ്പൊ ഞാൻ ആദ്യമായിട്ടാട്ടോ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ ഒന്നാമത് കൂടൂല, പിന്നെ ചെറുതായിട്ട് ഒരു ജോലിയിലൊക്കെ പെട്ടു കേട്ടോ. പിന്നെ അതുകൊണ്ട് തന്നെ ടൈം കിട്ടൂല. പിന്നെ കുറച്ച് വരാനും പോകാനൊക്കെ എന്താ വരാന് കുറച്ച് ലേറ്റ് ആകും, അതേമാതിരി പോകാനും കുറച്ച് നേരത്തെ പോകും വേണം. അതുകൊണ്ട് തന്നെ ഇപ്പൊ വീഡിയോ ഇടാൻ വൈകിയതാട്ടോ. അപ്പൊ കുറച്ചൊക്കെ ഒന്ന് ഫ്രീ ആയപ്പോ ഞാനൊന്ന് വീഡിയോ ഇടാന്നൊക്കെ വിചാരിച്ചു. പിന്നെ എല്ലാവരും ഇടുന്നതല്ലേ, വീഡിയോ എടുത്തിരുന്നാൽ പിന്നെ അതിന് തന്നെ ടൈം ഉണ്ടാകുള്ളൂ കേട്ടോ. പിന്നെ ഇതിന് ഒരു വോയിസ് കൊടുക്കല്, പിന്നെ അതിന് തമ്പ്നെയിൽ കൊടുക്കല് ഒക്കെ അങ്ങനെ അങ്ങനെ ടൈം അങ്ങനെ പോകും കേട്ടോ. ഇന്ന് ഞാൻ എന്തിനാ വന്നത് എന്ന് ചോദിച്ചാൽ നിങ്ങൾ യൂട്യൂബിൽ കൂടെ ചോദിച്ച കമന്റിൽ കൂടെ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ മറുപടി ഇതൊക്കെ പറഞ്ഞതിന് പറയുന്നതിന്റെ മുമ്പ് ഒരു കാര്യം, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ എന്താ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെക്കട്ടോ. അപ്പൊ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് വിടാനൊന്നും മറക്കരുത്. അപ്പൊ ഈ കമന്റൊക്കെ ഞാൻ കണ്ടിട്ട് ഒരുപാട് കാലമായിട്ടുണ്ട് ട്ടോ, പറഞ്ഞല്ലോ. അപ്പൊ അതിനൊന്നും ഞാൻ പിന്നെ കൂടെ റിപ്ലൈ തരണം വിചാരിച്ചു, പിന്നെ വേണ്ട വിചാരിച്ചു, പിന്നെ അങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്യാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇപ്പൊ വന്നിട്ടുള്ളത്. അപ്പൊ എന്നോട് ഒരാള് ചോദിച്ച ചോദ്യം, ഫസ്റ്റത്തെ ഒരാള്, നീ ആരാടി ഇവിടെ വന്ന് ദീൻ പറയാൻ, അന്യപുരുഷന്മാര് കേൾക്കുന്നു. ഒരാളെ ചോദ്യം അതാണ് കേട്ടോ. അപ്പോൾ ആ ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇവിടെ വന്ന് ദീൻ പറയുന്നത് അന്യപുരുഷന്മാര് കേൾക്കുന്നുണ്ടോ നോക്കിയിട്ടല്ല കേട്ടോ. അപ്പൊ പ്രത്യേകിച്ച് ഈ ദീനീ കാര്യമൊക്കെ ആവുമ്പോൾ നമുക്ക് അറിയുന്നത് എന്തെങ്കിലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്താൽ അതിന്റെ കൂലി കൂടി പഠിച്ച ഭാഗത്ത് നിന്ന് കിട്ടുമല്ലോ വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ അന്യപുരുഷന്മാര് കേൾക്കുന്നുണ്ട് എങ്കിൽ ഉസ്താദുമാര് വേറെ പറഞ്ഞാൽ അന്യ പെണ്ണുങ്ങൾ കേൾക്കുന്നു, അതൊക്കെ ഒന്ന് അപ്പൊ തെറ്റല്ലേ? ഇങ്ങനെയാകുമ്പോൾ ഉസ്താദുമാര് വേള് പറയാനും പാടില്ല, അവരെ പ്രഭാഷണവും അന്യ സ്ത്രീകൾ കേൾക്കാനും പാടില്ല. അതേപോലെ തന്നെ സ്ത്രീകൾ പറയുകയാണെങ്കിൽ അപ്പൊ അന്യ എന്താണ് അന്യ പുരുഷന്മാര് അതും കേൾക്കാൻ പാടില്ല. പക്ഷെ ഇങ്ങനെയൊന്നും നോക്കിയിട്ട് പിന്നെ ഒരാളെ നന്നാക്കാൻ കഴിയൂല കേട്ടോ. ഞാൻ അങ്ങനെ ഇവിടെ വന്ന് ദീൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്ന കുറച്ച് എന്താണ് വ്യൂവേഴ്സ് ഉണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലാത്തവർ വിട്ടേക്കുക. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞതുപോലെയൊക്കെ ചെയ്തു നോക്കുക. ഈ ലോകത്തെ എന്താണ് ജീവിതത്തിനും സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ട് അത് ചെയ്യാതിരിക്കുക, പരലോക ജീവിതത്തിലേക്ക് വേണ്ടി ചെയ്യുക. അപ്പോഴാണ് നമുക്ക് ഇവിടുത്തെ എന്താണ് സുഖം കൂടി കിട്ടുക കേട്ടോ. പിന്നെ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നല്ലേ.
പിന്നെ അടുത്തൊരു കമന്റ്, അറബി പറയുന്നത് തെറ്റാണ്. ഓക്കെ, അത് ഞാൻ സമ്മതിച്ചു തരാം. അപ്പോൾ വല്ല തെറ്റ് കുറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കട്ടോ. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞത് വെച്ചാൽ അതിൻ്റെ നിങ്ങൾക്ക് അറിയെങ്കിൽ അതിൻ്റെ ഉച്ചാരണം ഇറക്കത്തതൊക്കെ നോക്കിയിട്ട് തജ്വീദ് അനുസരിച്ച് നിങ്ങൾ കഴിയുന്നത് പോലെയൊക്കെ നിങ്ങൾ ചെയ്യട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ വല്ല തെറ്റും ഇങ്ങനെ ഇതിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെ എന്താ വെച്ചാൽ കമന്റ് ആയിട്ട് അറിയിക്കണം കേട്ടോ. അപ്പൊ എന്നാലേ എനിക്ക് ഒന്നുകൂടി അത് തിരുത്താൻ ആവുകയുള്ളൂ. ഇനി അടുത്ത കമന്റ് കേട്ടോ. അപ്പൊ അതിനില്ലേ റിപ്ലൈ ഞാൻ തരാം. നിനക്ക് വട്ട് ഉണ്ടോ, അന്യ പുരുഷന്മാർ കേൾക്കുന്നു. അപ്പൊ അത് എന്താണ് ഈ ഒരു എന്താ കമന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ചെറുതായിട്ടൊന്ന് മാറിപ്പോയതാണ് കേട്ടോ. അപ്പൊ ക്ഷമിക്കുക. അപ്പൊ എനിക്ക് വട്ടൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞല്ലോ എന്താണ് നമ്മൾ കാരണം ഒരാൾ നന്നായാൽ എത്രയും നന്നായി, പിന്നെ ഇതിൽ കൂടെ ആകുമ്പോൾ ഒരുപാട് ആൾക്കാർ നന്നാവും. അപ്പൊ അതിന്റെ കൂലി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് വന്നത്. പിന്നെ പിന്നെ എനിക്ക് വട്ടുണ്ടായിട്ടല്ല, പിന്നെ എനിക്ക് പാട് പിന്നെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ മനസ്സൊന്ന് ബിസി ആക്കിയിരിക്കാന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കേട്ടോ. പിന്നെ ജീവിതത്തിൽ കിട്ടിയതൊക്കെ പിന്നെ ടെൻഷൻ, ആ ടെൻഷനും കാര്യങ്ങളൊക്കെ എൻ്റെതായിട്ട് ഞാൻ ഒതുക്കി പിടിച്ചിങ്ങനെ കഴിയുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒരാളോട് പറഞ്ഞിട്ട് എൻ്റെ ടെൻഷനൊന്നും മാറിക്കിട്ടില്ല കേട്ടോ. അപ്പൊ എനിക്ക് ജീവിതത്തിൽ വരാനുള്ളത് അത് എനിക്ക് തന്നെ വരുള്ളൂ. അപ്പൊ എനിക്ക് എൻ്റെതായിട്ടുള്ള നെഗറ്റീവ് ഉണ്ട്, എൻ്റെതായിട്ടുള്ള പോസിറ്റീവ് ഉണ്ട്. അതിൽ ചില ചില സമയത്ത് സന്തോഷങ്ങളുണ്ട്. പക്ഷെ എന്നാലും എൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് ടെൻഷനേ കൂടുതലേ ഉള്ളൂ. അടുത്തൊരു കമന്റ്. അപ്പൊ ഇതൊന്നും ആളെന്ന് ഏതായാലും എനിക്ക് അറിയില്ല, പക്ഷെ ആണാണോ പെണ്ണാണോന്നും അറിയില്ല. അപ്പൊ അതിനുള്ളൊരു മറുപടി കൂടിയായിട്ടാണ് പറയുന്നത്. അപ്പൊ ക്വസ്റ്റ്യന് കുറച്ച് എന്താ കമന്റ് അങ്ങോട്ടും ഇതൊക്കെ ഒന്ന് മാറിപ്പോയതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പൊ എന്താണ് അടുത്ത ഒരാൾ ചോദ്യം, നീ ആരാടി ഇവിടെ വന്ന് ദീൻ പറയാൻ എന്താണ് പഠിച്ച ആൺകുട്ടികളുടെ മേൽ? ഈ ചോദ്യം എന്താന്നുള്ളത് എനിക്ക് ശരിക്കും വ്യക്തമായിട്ടില്ല കേട്ടോ. പക്ഷെ ഞാൻ എനിക്ക് മനസ്സിലായി വരുന്നത് ഇതാണ്, ഞാൻ ഈ പഠിച്ച ആൺകുട്ടികളെ ദീനൊക്കെ ഞാൻ ഇവിടെ നിന്ന് പറയുകയാണെന്നുള്ളതാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതൊന്നുമല്ല. ഞാൻ ഇവിടെ എന്താ കുറച്ച് ചരിത്രങ്ങളുണ്ട്, അത് നോക്കി വായി വായിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ പറയുന്നത്. കുറച്ച് ഏടുകളും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്ന് എടുത്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഞാൻ എൻ്റെതായിട്ടുള്ളത് എടുത്തതുമല്ല. അപ്പൊ ഒക്കെ ഇതിൽ പറഞ്ഞതുപോലെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഉസ്താദുമാരും ഒക്കെ അവരൊക്കെ തന്നെ പറയണ്ടല്ലോ, ഓരോ വീഡിയോ ഒക്കെ കാണുമ്പോഴും അവർ ഇതെന്താണ് ഇതൊക്കെ വേലും ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം, അപ്പൊ നിങ്ങൾക്ക് അതിന്റെ കൂലി കിട്ടുന്നൊക്കെ. അതിനിപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ അറിയണത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമല്ലോ. അപ്പോൾ അതിന്റെ കൂലി കിട്ടുക പിന്നെ കിട്ടിയാലും അത്രയും നന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് വന്നത്. യൂട്യൂബിൽ വീഡിയോ ചെയ്യണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാടുണ്ട്. അത് ഈ പറയുന്നതും കാണുന്നൊക്കെ എന്താണ് സുഖമൊന്നും ഉണ്ടാകൂല കേട്ടോ. അപ്പൊ ഇതിന് ഇതിനായിട്ട് ഇരിക്കണം, ഇതിനായിട്ട് പിന്നെ ഈ രണ്ട് കുട്ടികളും വെച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ഇതിനായിട്ട് വീഡിയോ ചെയ്യണം, പിന്നെ വോയിസ് എടുക്കണം, ഇതൊക്കെ ഒരു പണി തന്നെയാണ്. അപ്പൊ ഇതിനൊക്കെ ഒരു ടൈമുണ്ട്, കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. പിന്നെ കുട്ടികളുടെ അടിയിൽ എന്തെങ്കിലും പറഞ്ഞതൊക്കെ ഉണ്ടാവും. അപ്പൊ ഒരുപാടൊക്കെ വോയിസ് കട്ടാക്കി കണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ആ ടൈമൊക്കെ എനിക്ക് പോയി കിട്ടും.
ഒന്നാമത് മൂന്ന് വയസ്സായ ഒരു കുട്ടി ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയിലാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. പിന്നെ മറ്റുള്ള പിന്നെ കുറച്ച് വലുതായിക്കണം. പിന്നെ അവൾക്ക് പിന്നെ പറഞ്ഞാൽ മനസ്സിലാവാനൊക്കെ ഇതായല്ലോ. പക്ഷേ ഈ ചെറിയൊരു പൈതലിന് എന്തറിഞ്ഞിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതൊക്കെ നമ്മൾ എന്താണ് കരുതേണ്ടി വരും. അപ്പോൾ ഇതാ ഇന്നത്തെ വ്ലോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കില്ലേ എന്താ റിപ്ലൈ ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇതിവിടെ എന്താ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് വിടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.